Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. അപ്പോൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും ഇത് വാലിഡ് ആയിരിക്കുക. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എങ്കിലാണ് കൂടുതലും നിങ്ങളുടെ എനർജി ഇതിലേക്ക് വരുന്നത്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. പോസിറ്റീവ്. നോക്കാം എന്താണ് ഇന്നത്തെ universal guidance. Tarot card. എന്താണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ്? നോക്കാം എന്താണ് കാർഡുകളെന്ന്. ചാരിറ്റാണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു സക്സസ് ആണ്, ഒരു വിക്ടറിയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതുവരെ സ്റ്റക്കായി നിന്ന ഒരു സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ നിന്നും നിങ്ങൾ ഒരു മൂവ്മെൻറ്റിലേക്ക് വരുന്നു, ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ഉള്ള ഒരു തീരുമാനം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം കൺട്രോൾഡ് ആയിരിക്കും. അതുപോലെ തന്നെ വളരെയധികം ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം ഇന്നത്തെ ദിവസം തോന്നുന്നുണ്ടാകും എന്നുള്ളത് കൂടിയാണ് ഇവിടെ ചാരിയറ്റ് കാർഡ് കാണിക്കുന്നത്. ഒരു ഡയറക്ഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ എനർജി ഇന്നത്തെ ദിവസം ബാലൻസ്ഡ് ആയിരിക്കും. സ്പിരിച്വലി ഉള്ള വ്യക്തികൾക്കൊക്കെ ആ ഒരു ഹയർ സെൽഫുമായിട്ട് നല്ല രീതിയിൽ അലൈൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ള ആ ഒരു ഇത് കൂടിയാണ്. എന്തായാലും നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ചാരിയറ്റ് എന്നുള്ള കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു വിജയത്തിൻ്റെ പാത നിങ്ങളിലേക്ക് തുറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതാണ് ചാരിയറ്റ്.
നൈൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നേരത്തെ ഈ ഒരു കാർഡ് ഇതിൻ്റെ ഇടയിൽ തെറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം അതായത് നിങ്ങൾ എന്താണോ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുള്ളത്, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ളത്, ആ ഒരു ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് എന്നുള്ളതാണ് നൈൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾ റിവാർഡഡ് ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം എല്ലാ കാര്യത്തിലും കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് തീരുമാനങ്ങളെടുത്ത് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നു എന്നുള്ളത് കൂടിയാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒരു റോൾ മോഡലായിട്ട് കാണുന്ന രീതിയിൽ അത്രയും നല്ല രീതിയിലുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. അതുപോലെ അത് വ്യക്തമായിട്ട് പ്രകടവുമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് നിങ്ങളെ കാണുമ്പോൾ ഔട്ട്ലുക്കിൽ തന്നെ വളരെയധികം ലക്ഷൂറിയസ് ആയിട്ട് തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കുറച്ച് പേരുടെ എനർജിയാണിത്. അപ്പോൾ ചിലർ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഔട്ട്ലുക്കിൽ തന്നെ, അതായത് മൊത്തത്തിലൊരു മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ്. പിന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ അതിനെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ആരാധനയോടുകൂടി നോക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ പാമ്പർ ചെയ്യുന്നു, അതിന് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരും നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ നൈൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് ഫിനാൻഷ്യലി അവരെ സഹായിക്കാനും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ വളരെയധികം ലക്ഷറി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടാവും, അതുകൂടിയാണ്. അതിനുള്ള ഫിനാൻസ് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് ഉണ്ടാക്കാൻ സാധിച്ചിട്ട് അത് വാങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഔട്ട്ലുക്കിൽ തന്നെ വളരെയധികം നല്ലൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. ചിലരൊക്കെ എന്താണ് ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്നു, അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അതായത് ഇപ്പം എക്സസൈസ് ഒക്കെ ചെയ്യുക, ജിമ്മിൽ പോവുക, അതുപോലെ നല്ല ഡയറ്റ് ഫോളോ ചെയ്യുക, കൂടുതലും വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഡയറ്റിൽ. അതും കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ നൈൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയായിരിക്കും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ വളരെയധികം ഇന്ന് എന്താണ് എവിടെയെങ്കിലും പോകുമ്പോൾ വളരെ സ്റ്റൈലിഷായിട്ട് പോകുന്നുണ്ടാവും കേട്ടോ. അതിപ്പം ലേഡീസ് ആയാലും ജെൻസ് ആയാലും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നല്ല രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അത് കേൾക്കാനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ്. നിങ്ങളുടെ ആ ഒരു ടാലൻസ് ഒക്കെ ഇന്നത്തെ ദിവസം അംഗീകരിക്കപ്പെടുന്നുണ്ട്, നല്ല വാക്കുകൾ കേൾക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ എന്താണ് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയുന്നില്ലെങ്കിലും മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു ആളുകൾ എന്നുള്ളതാണ് ഇവിടെ. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേ പേർക്ക് ഇവിടെ ഒരു പുതിയൊരു സ്നേഹത്തിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു, ഡിവൈനായിട്ട് ഒരു തുടക്കം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രപ്പോസലാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ പുതിയൊരു സ്നേഹത്തിൻ്റെ തുടക്കം, പുതിയ ഫീലിങ്സ്, അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ. അപ്പോൾ ഈ ഒരു കപ്പിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ഉള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്നേഹമായാലും എന്താണ് നിങ്ങളുടെ ഇഷ്ടങ്ങളായാലും അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ ചിലപ്പോൾ നിങ്ങളൊരു കോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടാവും, ഒരു പുതിയൊരു തുടക്കം അതിലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു മെൻറ്റർ കിട്ടി, അല്ലെങ്കിൽ നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കാം. അതായത് ഇന്ന് സ്പിരിച്വാലിറ്റി നിങ്ങൾ കൂടുതലായിരിക്കും. ചിലപ്പോൾ ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പല കാര്യങ്ങളിലും എന്നുള്ളത് കൂടിയാണ്. പുതിയ ഫീലിങ്സ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ വികാരങ്ങളെ ഇമോഷണൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളെ മുന്നോട്ടേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഇമോഷണൽ ഫാക്ടർ അത് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിന്ന് വളരെയധികം കമ്പാഷനേറ്റ് കൂടി ആയിരിക്കും മറ്റുള്ളവരോടും എന്നുള്ളത് കൂടിയാണ്. ചിലർക്കൊക്കെ ഒരു മാരേജിൻ്റെ എനർജിയാണ്. ഒരു മാരേജ് അതൊരു തുടക്കമാണ്, ഇമോഷണലി ഉള്ളൊരു തുടക്കമാണ്. അപ്പോൾ ഒരു മാരേജ് പ്രപ്പോസലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. ചിലർക്കൊക്കെ അവരുടെ അതായത് മാരേജ് കഴിഞ്ഞ് ഒരു പുതിയൊരു ബേബി നിങ്ങൾക്ക് വരുന്നൊരു ബേബിയുടെ എന്താ പറയുക പുതിയൊരു ബേബി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഒരു പ്രഗ്നൻസി റിവീൽ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കുട്ടി ജനിക്കുന്നതായിരിക്കാം, അതിൻ്റെ വാർത്ത കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കുട്ടി ജനിക്കുന്നതോ നിങ്ങളുടെ കുടുംബത്തിലൊരു കുട്ടി വരുന്നതോ അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയാണ് ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയോടെ പറയുന്നത്. എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതൊക്കെ മാറ്റുക. നിങ്ങൾക്ക് ഒന്നും സാധിക്കില്ല, എനിക്കെപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെയുള്ള ചിന്ത മാറ്റിയിട്ട് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു വാണിംഗ് ആണ് ഇനി വന്നേക്കുന്നത്. ഈ ഒരു നിർദ്ദേശമാണ്, ഒരു ഗൈഡൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു വാണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളതിനെ മാറ്റുക. കാരണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റൊരാളും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് ഗൈഡൻസ് കണ്ടു കഴിഞ്ഞാലും എന്തൊക്കെ ആൾക്കാർ മറ്റുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പുറത്തുനിന്ന് ഇപ്പം നിങ്ങളൊരു കൗൺസിലിംഗ് എടുത്തു അല്ലെങ്കിൽ ഒരാളെടുത്ത് സംസാരിച്ചു, എല്ലാവർക്കും ആ ഒരു ഔട്ട്സൈഡറായി നിൽക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു മോട്ടിവേഷൻ ആ ഒരു സമയത്ത് മാത്രം ഏറ്റെടുക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് മുന്നോട്ടേക്ക് അത് ഫോളോ ചെയ്യുക. അപ്പോൾ അവിടുന്ന് ആ ഒരു സ്റ്റക്കായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ മൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്ത് മോട്ടിവേഷൻ ആയാലും എന്ത് കാര്യങ്ങളായാലും സെൽഫായിട്ട് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾക്കത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. സ്വയം എപ്പോഴാണോ മോട്ടിവേറ്റഡ് ആവുന്നത് എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വെടിഞ്ഞ് ഈ എന്താണ് സ്വയം കെട്ടിയിട്ടിരിക്കുന്ന ഒരു സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രിസണാണിത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഭേദിക്കുക, ഈ കെട്ടുകളൊക്കെ ഒന്ന് അഴിക്കുക, കണ്ണിൻ്റെ കെട്ടൊക്കെ അഴിച്ചിട്ട് ചുറ്റിലും എന്താണ് നടക്കുന്നതെന്ന് തിരിച്ചറിയുക. എന്നിട്ട് സ്വന്തം കഴിവുകളെ മനസ്സിലാക്കിയിട്ട് കുറവുകളിൽ നിന്നും പഠിച്ച് ഉയർത്ത് എഴുന്നേറ്റ് വരിക. ഓക്കെ, ഇതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം, വെറുതെ അനാവശ്യമായിട്ട് ചിന്തിച്ചിരിക്കുന്നതൊക്കെ മാറ്റുക. ഓക്കെ, സെൽഫായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്ത് മുന്നോട്ടേക്ക് വരിക. ഇനി നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ ഗൈഡൻസ് എടുക്കുക. വെറുതെ ചടഞ്ഞിരിക്കുന്നതൊക്കെ മാറ്റുക. ഒന്ന് നല്ല കുളിച്ച് ഫ്രഷായി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഇതുപോലെ സെൽഫ് കെയർ ഒക്കെ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, അതുപോലെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, നല്ല നല്ല പാട്ടുകളൊക്കെ കേട്ടിട്ട് ചില്ലാവുക. ഇതൊക്കെ ലൈഫിൻ്റെ ഒരു പാഠങ്ങളാണ്. ഇതും കടന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ആ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയൊക്കെ മാറ്റുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അത് മാറ്റിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ പറയാനുള്ളത്. ഓക്കെ, പിന്നെന്താണ്, കൂടുതൽ പ്രാർത്ഥിക്കുക, ഡിവൈനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളിലേക്കൊരു റീയൂണിയൻ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. റീയൂണിയൻ വരുന്നു, അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചിലർക്കൊക്കെ ഒരു മാരേജിൻ്റെ പ്രപ്പോസലാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരു മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് ലഭിക്കുന്നു. അതിപ്പോൾ വിവാഹം നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ, ഇനി ഒരു പാർട്ട്ണർഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ് നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ അതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഒരുപോലെ മനസ്സുള്ള വ്യക്തികളെ കിട്ടുന്നു എന്നുള്ളതാണ് ചിലർക്കൊക്കെ. ചിലർക്കൊക്കെ അവരുടെ എനർജി ബാലൻസ്ഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. ഇതുവരെ ബാലൻസ് ഇല്ലാതിരുന്നൊരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഇമോഷണലി ഒരു ബാലൻസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു പാർട്ട്ണർഷിപ്പാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. പിന്നെ കുറേ പേര് എനിക്ക് ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കൂടെ തന്നെ ഏഞ്ചൽ മെസ്സേജ് എടുക്കണം എന്നുള്ളത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിന് നന്ദി കമൻ്റ് ഇട്ടതിന്. ഓക്കെ, ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഓക്കെ, അടുത്തതും എന്താണ്, ഒരു റീയൂണിയൻ്റെ കാർഡാണ് ഇവിടെ വരുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേ പേർക്കൊരു റീയൂണിയൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങൾ പല പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നും മാറി നിങ്ങളിലേക്കൊരു റീയൂണിയൻ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം. ഇതുവരെ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരികയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ അതിനുള്ള പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റീയൂണിയൻ ചിലപ്പോൾ ഒരു മെസ്സേജിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് കാണുന്നതായിരിക്കാം, അതിവിടെ കാണുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഒരു പബ്ലിക് റെക്കഗ്നേഷൻ ഇന്നത്തെ ദിവസം നിങ്ങൾ കിട്ടുന്നു എന്നുള്ളത് കൂടിയാണ്. ചിലപ്പോൾ ചില മത്സര പരീക്ഷകളിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ വിജയിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നതായിരിക്കാം, അതിൻ്റെ ഒരു പാർട്ടി നിങ്ങൾ നടത്തുന്നതായിരിക്കാം, ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇന്നൊരു കല്യാണത്തിലൊക്കെ പങ്കെടുക്കുന്നതായിരിക്കാം, വാദ്യഘോഷങ്ങളടങ്ങിയ ചിലപ്പോൾ ഘോഷയാത്രകളിലോ അങ്ങനെ എന്തെങ്കിലും വിജയാഘോഷങ്ങളിലോ ഒക്കെ പങ്കെടുക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വിജയത്തിൻ്റെ ഒരു ആഘോഷം മറ്റുള്ളവരുമായിട്ട് പങ്കിടുകയും പാർട്ടി നടത്തുകയും ഒക്കെ ചെയ്യുന്നതുമായിരിക്കാം. എന്തായാലും ഒരു ആഘോഷത്തിൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ പബ്ലിക് റെക്കഗ്നേഷൻ്റെ കാർഡാണ്. ലൈം ലൈറ്റിൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഒരു വിക്ടറി വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആ ഒരു മേഖല നിങ്ങളിലേക്ക് വരുന്നതും തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് ആദ്യത്തെ ആ ഒരു റെക്കഗ്നേഷൻ കിട്ടുന്നതുമായിരിക്കും.
എല്ലാം അടിപൊളി കാർഡുകളാണ്. നിങ്ങൾ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പണമായിരിക്കാം. ചില വ്യക്തികൾക്കൊക്കെ ഒരു എന്താണ് റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു എനർജി കൂടിയാണ്, ഒരു പ്രോപ്പർട്ടി ആയിരിക്കാം. നിങ്ങളെന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതായിരിക്കാം. അല്ലെങ്കിൽ ചില വ്യക്തികൾക്കൊക്കെ വീട്, അങ്ങനെയുള്ള നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നിട്ട് നിങ്ങൾ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ വീട് വാങ്ങുകയോ നോക്കുകയോ ചെയ്യുന്ന ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ അവരുടെ കോഴ്സിൽ കൂടുതലായിട്ടുള്ള പഠനം നടത്തുകയും അതിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളിലുള്ള ഒരു കഴിവിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്, ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ഒരു ഫിനാൻഷ്യലി അവരെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുതരും എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾ കുറേ നാളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാര്യമായിരിക്കാം. അത് നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു എന്താണ് നിങ്ങൾക്ക് ഒരു ചിട്ടിയോ അല്ലെങ്കിൽ ഒരു നിക്ഷേപമോ നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങുകയോ അതിൻ്റെ ഫലം ലഭിക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ള കുറേ നാളായിട്ട് നിങ്ങൾ കാത്തിരുന്ന ആ ഒരു ഫലം ലഭിക്കുകയോ ചെയ്യുന്നതുമായിരിക്കാം. ഒരു നറുക്കെടുക്കലോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് അത് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി. ഇതൊരു വ്യക്തിയായിരിക്കാം, പണമായിരിക്കാം, സ്ഥലമായിരിക്കാം, വാഹനമായിരിക്കാം, അല്ലെങ്കിൽ വീടായിരിക്കാം. എല്ലാം അടിപൊളി കാർഡുകളാട്ടോ ഇത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഇവിടെ ഒരു റീയൂണിയൻ തന്നെയാണ്. അതായത് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയും ചില വ്യക്തികൾ കാത്തിരുന്ന ഒരു റീയൂണിയൻ ഇന്നത്തെ ദിവസം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുണ്ട് റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ തമ്മിലൊരു റീയൂണിയൻ ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഫാമിലിയുമായിട്ടുള്ള ഒരു റീയൂണിയനാണ്. ഫാമിലിയിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഒരുമിച്ച് പുറത്ത് പോവുകയോ അല്ലെങ്കിൽ ഒരുമിച്ചൊരു സിനിമക്ക് പോവുകയോ ഒരു ഔട്ടിങ്ങോ ഒരു ട്രിപ്പോ ഒരു വൺ ഡേ ട്രിപ്പോ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നതായിരിക്കാം, കുട്ടികളുമൊത്ത് നല്ല നിമിഷം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും ഫാമിലിയുമായിട്ട് കുറച്ച് സമയം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫാമിലി പോലെയുള്ള വ്യക്തികളുമായിട്ട് നല്ല നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു. ഒരു ബീച്ചിലൊക്കെ പോകുന്നതോ അങ്ങനെയും ആയിരിക്കാം. അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് നിങ്ങൾ കൂടുതൽ ഇടപഴകുകയും അവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ച് നല്ല രീതിയിൽ അവരെയും കൂട്ടി പുറത്തേക്ക് പോകുന്നതും ഒക്കെ ആയിരിക്കാം ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഒരു ഒത്തൊരുമ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരുമ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ അലൈൻഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഒരു അലൈൻമെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾക്കൊരു ഇന്നർ ഹാപ്പിനെസ് തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ഹാപ്പിനെസ്, ഒരു ഫുൾഫിൽമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ എന്താണോ അവർ ആഗ്രഹിച്ചിരുന്നത്, ഇമോഷണലി ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റോടുകൂടി ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഇന്നത്തെ ദിവസം സത്യമാവുന്നു, അവരിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇന്നൊരു സ്നേഹവും, വളരെയധികം സ്നേഹവും സപ്പോർട്ടും എല്ലാവരിൽ നിന്നും, നിങ്ങളുടെ ചുറ്റിലുമുള്ള, ഇപ്പം ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികളുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനും അതുപോലെ തന്നെ അവരിൽ നിന്ന് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലുള്ള പോലെ മറ്റുള്ളവരുമായിട്ട് പെരുമാറാനും അല്ലെങ്കിൽ അവർ നിങ്ങളോട് പെരുമാറാനും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ നല്ലൊരു, പറഞ്ഞല്ലോ, ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ലോങ് ലൈഫിലേക്ക്, അതായത് ലോങ് ആയിട്ട് സ്റ്റേബിളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന, ലോങ് ടേം ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബന്ധം, ഒരു മാരേജ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, ജഡ്ജ്മെൻറ്റ് കാർഡുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പറയുന്നത് ബോട്ടം എനർജിയാണ് ജഡ്ജ്മെൻറ്റ്. ഓക്കെ, ഇവിടെ അതായത് ഇത് പണി കിട്ടുമോ, ഇങ്ങനെ പഠിക്കാം കേട്ടോ ജഡ്ജ്മെൻറ്റ്. ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലെ ഒരു പുതിയൊരു ഫേസാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്, പുതിയൊരു ഫേസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ചില വ്യക്തികൾക്കൊക്കെ, സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ ഒരു ഇന്നർ കോളിങ് നിങ്ങൾക്ക് തോന്നും, ഒരു അവേക്കനിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു റീബർത്താണ് നിങ്ങളിലേക്ക് വരുന്നത്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. ചിലർക്കൊക്കെ ഒരു ഇവിടെ ഫോർഗീവ് ചെയ്യാനുള്ളവരോട് ഫോർഗീവ് ചെയ്യുക, ഒരു ഫോർഗീവ്നെസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പമുള്ളവരോട് ഒരു ദയയോടുകൂടി പെരുമാറേണ്ട ഒരു എനർജി കൂടിയാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരോട് കൂടുതൽ കരുണ കാണിക്കുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ പറയാനുള്ള വേറൊരു കാര്യം, ചിലർക്കൊക്കെ ഒരു എന്തെങ്കിലും ഒരു കോടതി കേസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി ഇവിടെയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. ചിലർക്കൊക്കെ ഒരു അനൗൺസ്മെൻറ്റ് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ. എന്തെങ്കിലും ഒരു അനൗൺസ്മെൻറ്റ്, നിങ്ങൾ കാത്തിരുന്നതായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇന്ന് ചിലപ്പോൾ എന്തെങ്കിലും അമ്പലങ്ങളിലോ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ മുമ്പ് എന്തെങ്കിലും നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടുള്ള ടെൻഷനായിട്ടുള്ള സമയത്ത് നിങ്ങൾ എന്തെങ്കിലും നേർച്ച ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരിക്കും ഇന്ന്. നിങ്ങൾക്ക് അതിൻ്റെ ഓർമ്മ വരിക, അതിനെക്കുറിച്ച് ഓർമ്മ വരിക, എന്തെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങൾ വീണ്ടും എത്തുമ്പോൾ അതിനെ നിങ്ങൾ ഓർക്കുന്നതായിട്ടും അത് ചെയ്യാൻ തീരുമാനിക്കുന്നതായിട്ടും ഒക്കെയുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് എന്നുള്ളത് പറയാനുള്ളത്. പാർട്ട്ണർഷിപ്പിലുള്ള വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ നിങ്ങളുടെ ചില വ്യക്തികൾ അവരുടെ പാർട്ട്നേഴ്സുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ചിലരൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുക, കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ അവരെ കുറ്റപ്പെടുത്താനോ എന്തെങ്കിലും പറയാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു എനർജിയാണ് ഇവിടെ ജഡ്ജ്മെൻറ്റിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്, ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം നല്ല കാർഡുകളാണ് ഇന്ന് വന്നത്. വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര സങ്കടം വരും. എന്താണ് രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതും പറയേണ്ടതാണ്, എങ്കിലും ഒരു സങ്കടം ഉള്ളിലുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സക്സസ്, ഒരു വിക്ടറി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേർക്കൊക്കെ ഇന്നത്തെ ദിവസം പണം വരുന്നുണ്ട്. പിന്നെ പുതിയ അവസരങ്ങൾ, പുതിയ പ്രപ്പോസൽസ്, പുതിയ ബേബി, ന്യൂ ബേബി, പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് വരുന്നുണ്ട്. റീയൂണിയൻ ഉണ്ട്, ഇവിടെ ഒരു റീയൂണിയൻ്റെ കാർഡുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പണം, ഇവിടെയും പണം വരുന്നു. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ടുള്ള ട്രിപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ജഡ്ജ്മെൻറ്റും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കുറച്ച് പേര് ഇവിടെയുണ്ട്, കുറച്ച് പേരുടെ എനർജി ഉണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്യുക, കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവായിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, പുറത്തേക്കൊക്കെ പോവുക, പ്രാർത്ഥിക്കുക. ടെൻഷൻ വരുന്ന സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കുക, ഇമോഷണലി എന്താണ് ബാലൻസ്ഡ് ആയിരിക്കുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ശരീരത്തിന് കൊടുക്കുക, ജിമ്മിലോ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒരു വാക്കിനൊക്കെ പോവുക. കൂടുതൽ നിങ്ങൾ വിഷമിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഫലവൃക്ഷങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് സങ്കടം എന്ന് പറയുക. അതവിടെ കുറേ മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. ഒരുപാട് പേര് അതിനുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ മാറ്റം സംഭവിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ ചില വാഴ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ഹഗ് ചെയ്യുക. ശരിക്കും ചിലരൊക്കെ പറയുമ്പോൾ വാഴേനെ ഹഗ് ചെയ്യാനും, വാഴേനെ ഹഗ് ചെയ്യാന്ന് പറയുമ്പോൾ ഇമോഷണലി ബാലൻസ്ഡ് ആവാൻ, വാട്ടറാണ് ഇമോഷണലി ബാലൻസ് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ വാഴയിൽ കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് അതിനെ ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഹഗ് ചെയ്ത് വിഷമങ്ങൾ പറയുക, വിഷമങ്ങൾ കുറഞ്ഞു പോകും എന്നുള്ളത് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് നോക്കി കുറച്ച് സമയം ഇരിക്കുക എന്നുള്ളതാണ്. ഇമോഷണലി നിങ്ങൾ ബാലൻസ്ഡ് ആവും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്, ശ്രദ്ധിക്കുക. ഓക്കെ, ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നോക്കാം. ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? വെയിറ്റ്. അപ്പോൾ ചിലരോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളെന്താണോ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് ഒരു വെയിറ്റാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ചെയ്യാൻ ഇതിൻ്റെ നെക്സ്റ്റ് ഫ്യൂ മന്ത്സ്. ഓക്കെ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു ചേഞ്ചാണ് വരുന്നത്. എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൽ ഒരു കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. Choose a new direction. Okay, നിങ്ങളോട് പുതിയൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യാനും പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ പോയിരിക്കുന്ന വഴിയിൽ നിന്ന് ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കൂ, നിങ്ങൾക്ക് സക്സസ് വരും എന്നുള്ളതാണ്. Be assertive. അപ്പോൾ എന്താണ്, നിങ്ങളോട് നിങ്ങളായിരിക്കാനാണ് പറയുന്നത്. അസേർട്ടീവ് ആയിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. Peaceful resolution. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു റെസൊല്യൂഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. പീസ്ഫുള്ളായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ എടുത്ത് മുന്നോട്ടേക്ക് നീങ്ങുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് ലവേഴ്സിനുള്ള കാർഡാണ്. നോക്കാം എന്താണ് ലവേഴ്സിനോട് പറയുന്നത്. ലവേഴ്സിന് എന്താണ്? Love your shadow. Accept and work with the flaws in yourself so you can learn to accept others as they are. അപ്പോൾ നിങ്ങളുടെ ഷാഡോനെ സ്നേഹിക്കാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളെ സ്നേഹിക്കുക. എങ്കിലാണ് മറ്റുള്ളവരും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നോക്കാം. Forgive and release. Okay, അത് തന്നെയാണ് ഞാൻ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത്. അപ്പോൾ ഫോർഗീവ് ചെയ്യാനുള്ളവരോട് എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം ഫോർഗീവ് ചെയ്യുക. എങ്കിലാണ് നിങ്ങളിലേക്ക് നല്ല എനർജീസൊക്കെ വരുന്നത് കേട്ടോ. ഫോർഗീവ് ചെയ്ത് ഇവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഫോർഗീവ് ചെയ്യാനുള്ളവരൊക്കെ ഫോർഗീവ് ചെയ്യുക, റിലീസ് ചെയ്യുക. You are stronger when you carry love and forgiveness rather than anger. Okay, അപ്പോൾ അവരെ സ്നേഹിക്കുകയും അവർക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്കുള്ള ആ ഒരു സ്നേഹം വരുന്നത്. നിങ്ങൾ ദേഷ്യം പിടിച്ചിരിക്കുമ്പോഴല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദേഷ്യം മാറ്റൂ, ഫോർഗീവ് ചെയ്യാനുള്ളവരോട് ഫോർഗീവ് ചെയ്യൂ. Deception. Someone is wearing a mask in this relationship. അപ്പോൾ ചിലർ ഒരു മാസ്ക് വെച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ട.
Unconditional love. The love between you and your person is eternal. Nothing and no one can take it away from you. Okay, അതായത് നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എറ്റേണൽ ആണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും നിങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ പറ്റില്ല, നിങ്ങളിൽ നിന്നെടുത്ത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Okay, take a leap of faith. Only when you are willing to step out of your comfort zone will you reap great rewards. Okay, നിങ്ങളുടെ കംഫർട്ട് സോണിനെ എന്ത് ചെയ്യുക, ഭേദിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. എങ്കിലാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള റിവാർഡ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നത്. എപ്പോഴും കംഫർട്ട് സോണിൽ പല കാര്യം, ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ സ്വയം പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. സ്വയം വിക്റ്റിമായിട്ട് കരുതി എല്ലാം എനിക്കിങ്ങനെ തന്നെയാണ്, ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ കംഫർട്ട് സോൺ അങ്ങ് വിടുക. ഇത് നിങ്ങളുടെ കംഫർട്ട് സോണാണ്. ഒന്നുമില്ല എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് അവിടുന്ന് എന്തെങ്കിലും ചെയ്യാൻ പേടിയാണ്, മടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ മാറ്റുക, എങ്കിലാണ് നിങ്ങൾക്ക് കിട്ടേണ്ട റിവാർഡ്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപാട് റിവാർഡ്സ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെല്ലാ പോസിറ്റീവ് നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. സക്സസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും എന്ത് ചെയ്യുക, റിസീവ് ചെയ്യാൻ വേണ്ടി റെഡിയായിരിക്കുക. അതിന് നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഹൈ ആക്കി വെക്കണം. നല്ല രീതിയിൽ പോസിറ്റീവായിട്ടിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓരോ കാര്യങ്ങൾക്കും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇന്നത്തെ ദിവസം ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളിലേക്ക് വരുന്ന ഒരു രൂപയാലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഓരോന്നിനും കണ്ടെത്തി തേടി പിടിച്ചിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. പോസിറ്റീവായിരിക്കുക, നല്ല പാട്ടുകളൊക്കെ കേൾക്കുക, ആരെയും കുറ്റം പറയാൻ വേണ്ടി പോകണ്ട. നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിരിക്കുക. ഓക്കെ, അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈ പോയിന്റും കൂടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care, be positive. Thank you for watching. Have a nice day.